ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതി ഹിസ്ബുള്ള ആക്രമിച്ചിരുന്നു. അതിനു പിന്നാലെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ള വക്താവ് മുഹമ്മദ് അഫീഫ് കൊല്ലപ്പെട്ടതായി വിവരം. മധ്യ ബെയ്റൂട്ടിൽ ഇന്ന് നടന്ന ആക്രമണത്തിലാണ് അഫീഫ് കൊല്ലപ്പെട്ടതെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സിറിയൻ ബാത്ത് പാർട്ടിയുടെ ലെബനനിലെ റാസൽ നാബയിലുള്ള ഓഫീസ് ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിലാണ് അഫീഫിന്റെ മരണം നടന്നത്. ഹിസ്ബുള്ളയുടെ മാധ്യമ വിഭാഗം തലവനായിരുന്നു അഫീഫ്. അഫീഫിന്റെ വിയോഗത്തിൽ മാധ്യമ വിഭാഗം അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ വാർത്താ സമ്മേളനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് അഫീഫായിരുന്നു. സെപ്റ്റംബർ അവസാനം ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയുടെ കൊലപാതകത്തിന് ശേഷം സായുധ സംഘടനയുടെ പ്രധാനിയായിരുന്നു അഫീഫ്. ലെബനന്റെ വടക്കൻ ഭാഗങ്ങളിൽ ഇസ്രായേൽ സൈന്യവും ഹിസ്ബുള്ളയും തമ്മിൽ ഇപ്പോഴും ശക്തമായ ഏറ്റുമുട്ടൽ നടക്കുകയാണ്. ഒന്നര മാസമായി ഹിസ്ബുള്ളയ്ക്കെതിരെ ലെബനന്റെ അതിർത്തി പ്രദേശങ്ങളിൽ കരയുദ്ധം നടത്തുന്ന ഇസ്രായേൽ സൈന്യം ഇത്രയും വലിയ പോരാട്ടം ഹിസ്ബുള്ളയിൽ നിന്ന് നേരിടുന്നത് ആദ്യമായിട്ടാണ്. ഹിസ്ബുള്ള ഇസ്രായേലിനെ വിറപ്പിക്കുകയാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ. ശക്തമായ ആക്രമണമാണ് ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് അഴിച്ചുവിടുന്നത്. ടെൽ അവീവിൽ പോലും ഹിസ്ബുള്ളയുടെ മിസൈലുകൾ എത്തുന്നുണ്ട്. ടെൽ അവീവിലെ പ്രധാനപ്പെട്ട സൈനിക താവളങ്ങൾക്ക് നേരെയൊക്കെ ആക്രമണമുണ്ടായി. ഇസ്രായേലിന്റെ സൈനിക ആസ്ഥാനം വരെ ഹിസ്ബുള്ള ഹിസ്ബുള്ളയുടെ ആക്രമണത്തിന് വിധേയമായി. അതിനൊക്കെ ഉപരിയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിക്ക് നേരെ, സിസേറിയയിലെ വസതിക്ക് നേരെ വീണ്ടും ആക്രമണം നടന്നത്. ഇതോടുകൂടിയാണ് ഇസ്രായേൽ ഹിസ്ബുള്ളയിലേക്ക് വ്യോമ ആക്രമണം വ്യാപിപ്പിച്ചത്. ആ വ്യോമ ആക്രമണത്തിലാണ് അഫീഫ് കൊല്ലപ്പെട്ടത് എന്നാണ് വിവരം. എന്തായാലും അഫീഫിന്റെ മരണം ഹിസ്ബുള്ളയ്ക്ക് വലിയൊരു ഷോക്കാണ്. അത് അവർ എങ്ങനെ അതിൽ അവർ എങ്ങനെ പ്രതികരിക്കും എന്നറിയില്ല. ഒരു വശത്ത് അമേരിക്കയോട് ഇസ്രായേൽ വെടിനിർത്തലിന് സന്നദ്ധമാണെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഹിസ്ബുള്ള വെടിനിർത്താൻ തയ്യാറാകുന്നില്ല. ഗസയിലെ അധിനിവേശം ഇസ്രായേൽ അവസാനിപ്പിച്ചാൽ മാത്രമേ ഹിസ് വെടിനിർത്തൂ എന്നാണ് ഹിസ്ബുള്ളയുടെ നിലപാട്. ആ നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുന്നു. ഈ സാഹചര്യത്തിലാണ് മുഹമ്മദ് അഫീഫിന്റെ മരണം സംഭവിച്ചിരിക്കുന്നത്. മുഹമ്മദ് അഫീഫിന്റെ മരണത്തിന് ശക്തമായ തിരിച്ചടി ഇസ്രായേൽ നേരിടേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തകർത്തുകൊണ്ടാണ് ഹിസ്ബുള്ളയുടെ റോക്കറ്റുകളും മിസൈലുകളും ഡ്രോണുകളും ഇസ്രായേൽ എത്തുന്നത്. ഹൈഫ നഗരത്തിലൊക്കെ ഹിസ്ബുള്ള ശക്തമായ ആക്രമണം നടത്തി. ഹൈഫ നഗരം ഇപ്പോൾ ഒരു പ്രേതഭൂമിയായി തന്നെ മാറിക്കഴിഞ്ഞു ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ. മാത്രമല്ല, പല നാവിക താവളങ്ങളും സൈനിക താവ താവളങ്ങളും വ്യോമ താവളങ്ങളും ഒക്കെ തകർത്ത് തരിപ്പണമാക്കുന്ന രീതിയിലുള്ള ആക്രമണമാണ് ഹിസ്ബുള്ള നടത്തിയത്. ഇപ്പോൾ ജൂതന്മാർ പ്രാണൻ കയ്യിൽ പിടിച്ച് ഓടുന്ന അവസ്ഥയാണ്. ബെഞ്ചമിൻ നെതന്യാഹു ബങ്കറിലാണ്. പുറത്തിറങ്ങിയാൽ അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് മൊസാദ് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു.
അതിലൊക്കെ ഉപരി ഇസ്രായേലിലുടനീളം ഇറാൻ ചാരന്മാരുണ്ട്. ഏകദേശം ഇരുപത്തിനാല് പേരെയാണ് ചാരവൃത്തി ആരോപിച്ച് ഇസ്രായേൽ അറസ്റ്റ് അറസ്റ്റ് ചെയ്തിരിക്കുന്നതും ചോദ്യം ചെയ്യുന്നതും ഒക്കെ. ഹിസ്ബുള്ളയുടെ വക്താവിന്റെ മരണം അത് യുദ്ധത്തിന്റെ ഗതിവിഗതികൾ മാറ്റും. ഇനിയും ഇസ്രായേലിന് രൂക്ഷമായ ആക്രമണം ഹിസ്ബുള്ളയിൽ നിന്ന് നേരിടേണ്ടി വരും.